dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് 17 ശനി. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, സംസ്ഥാനത്ത് മഴ കനക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഇന്ന് 2 ജില്ലകളിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുള്ളത്. തിങ്കളാഴ്ചയോടെ മഴ ശക്തമാകുമെന്നാണ് അറിയിപ്പ്. തെക്കു പടിഞ്ഞാറൻ കാലവർഷം തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ സജീവമായിട്ടുണ്ട്. അടുത്ത ആഴ്ച അവസാനത്തോടെ കേരളത്തിലെത്താൻ സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പ് വിശദമാക്കുന്നത്. എന്നാൽ കാലവർഷം എത്തും മുൻപേ കേരളത്തിൽ മഴ കനക്കുമെന്നാണ് പ്രവചനം. ഒറ്റപ്പെട്ടയിടങ്ങളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിച്ചിരിക്കുന്നത്. അതിനാൽ എല്ലാവരും ജാഗ്രത പാലിക്കുക. അടുത്ത അറിയിപ്പ്, നികുതി നിർണയത്തിന് കെട്ടിടങ്ങളുടെ അളവെടുപ്പ് പുനരാരംഭിക്കുവാൻ റവന്യൂ വകുപ്പ് വില്ലേജ് ഓഫീസർമാർക്ക് നിർദ്ദേശം നൽകി. കേരള കെട്ടിട നികുതി നിയമത്തിൽ 2023 വരുത്തിയ ഭേദഗതി പ്രകാരമുള്ള നികുതി നിർണ്ണയിക്കാനാണിത്. തദ്ദേശ സ്ഥാപനങ്ങൾ വസ്തുനികുതി നിർണയത്തിന് ശേഖരിക്കുന്ന അളവുകളാണ് റവന്യൂ വകുപ്പ് അടിസ്ഥാനമാക്കിയിരിക്കുന്നത്. ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്ന 2024 ജൂൺ 7-നോ ശേഷമോ നിർമ്മാണം പൂർത്തിയാക്കാത്തതോ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് ലഭിച്ചതോ ആയ കെട്ടിടങ്ങൾക്ക് ഭേദഗതി നിയമപ്രകാരം കെട്ടിട നികുതി, അധിക നികുതി, കെട്ടിട നികുതി സെസ് ചുമത്തും. 1992-ന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിൽ ഭേദഗതി നിയമത്തിന് ശേഷം കൂട്ടിച്ചേർക്കൽ നടത്തിയിട്ടുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ സോഫ്റ്റ്വെയർ പരിശോധിച്ച് കെട്ടിട നികുതി കണക്കാക്കാം. ആദ്യം കെട്ടിടത്തിന് നിർണ്ണയിച്ച നികുതി കുറവ് ചെയ്യണം. നോട്ടീസുകളിലും നികുതി നിർണയ ഉത്തരവുകളിലും ആഡംബര നികുതി എന്ന വാക്കിന് പകരം അധിക നികുതി എന്ന് ഉപയോഗിക്കണം. കെട്ടിടം ആൾതാമസമുള്ളതാണോ എന്ന് വില്ലേജ് ഓഫീസർ പരിശോധിച്ച് സ്കെച്ച് തയ്യാറാക്കണം. ഫ്ളാറ്റുകളിലെ പൊതു ഉപയോഗ കെട്ടിട ഭാഗങ്ങളുടെ നികുതി ഉടമകൾ നൽകണം. ആകെ തറ വിസ്തീർണം കണക്കാക്കി ഓരോ ഫ്ളാറ്റിന്റെയും വിസ്തീർണത്തിന് ആനുപാതികമായി നികുതി നിർണ്ണയിക്കും. കെട്ടിടത്തിന് തദ്ദേശ സ്ഥാപനം പെർമിറ്റോ ഒക്യുപ്പൻസി സർട്ടിഫിക്കറ്റോ നൽകിയിട്ടില്ലെങ്കിൽ വില്ലേജ് ഓഫീസർ അളന്ന് നികുതി നിർണ്ണയിക്കണം. താമസിക്കാനല്ലാത്ത കെട്ടിടങ്ങളിലെ ഷീറ്റ് പാകിയ മേൽക്കൂര, കൂട്ടിച്ചേർക്കൽ എന്നിവയുടെ നികുതി നിർണ്ണയിക്കാനും വില്ലേജ് ഓഫീസർ കെട്ടിടമളന്ന് സ്കെച്ച് തയ്യാറാക്കണമെന്നും മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണമാണ് പുരോഗമിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മാസം മുതൽ മണ്ണെണ്ണ വിതരണവും ഉണ്ടായേക്കുമെന്ന റിപ്പോർട്ടുകളും എത്തുന്നുണ്ട്. എല്ലാ കാർഡുകാർക്കും അര ലിറ്റർ വീതമാണ് മണ്ണെണ്ണ ലഭിക്കുക. മെയ് മാസത്തെ റേഷൻ വിഹിതം ഇങ്ങനെ: AAY മഞ്ഞക്കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും സൗജന്യമായും 2 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപയ്ക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും 3 കിലോ കുറച്ച് അതിനു പകരം 3 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കും. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ അധിക വിഹിതമായി 3 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. വെള്ളക്കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുന്നത്. അതിനാൽ ഇനിയും മെയ് മാസത്തെ റേഷൻ വാങ്ങാത്തവർ അത് എത്രയും വേഗം വാങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്തിന് ഈ വർഷം 29,529 കോടി രൂപ കടമെടുക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകി കഴിഞ്ഞു. കഴിഞ്ഞ മാസം താൽക്കാലിക അനുമതി നൽകിയ 5000 കോടി ഉൾപ്പെടെയാണിത്. ബാങ്കുകൾ വഴി കടപ്പത്ര ലേലത്തിലൂടെയാണ് പൊതുവിപണിയിൽ നിന്നുള്ള കടമെടുപ്പ്. 2000 കോടി രൂപയുടെ കടപ്പത്രം ഇന്നലെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇതിനുള്ള ലേലം 20-ാം തീയതി ചൊവ്വാഴ്ച റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസ് സംവിധാനത്തിലൂടെ നടക്കും. ഈ കടമെടുപ്പിന് ശേഷമായിരിക്കും 3200 രൂപ ക്ഷേമ പെൻഷൻ വിതരണം നടക്കുക. അതായത് അടുത്ത ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ആയി കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും മെയ് മാസത്തെ 1600-ഉം ചേർത്ത് 3200 രൂപ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.